നമസ്കാരം. ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2-ന്റെ ഭാഗമായിട്ടുള്ള അഞ്ചാമത്തെ ഞെറുക്കെടുപ്പിന് ഇനി വളരെ കുറച്ച് സമയം മാത്രം. ഈ വരുന്ന സെപ്റ്റംബർ 30-ാം തീയതി 4:30-നാണ് അഞ്ചാമത്തെ ഞെറുക്കെടുപ്പ് നടക്കുന്നത്.
ആശ്രയ സമ്മാന പെരുമഴ എന്താണ്?
ഭവനരഹിതരായ 100 പേർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
മാസം തോറുമുള്ള നറുക്കെടുപ്പിൽ 5 പേർക്ക് 3 സെന്റ് വീതം ലഭിക്കുന്നു.
5 പേർക്ക് 3 സെന്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഞെറുക്കെടുപ്പിൽ ഞങ്ങൾ 50 പേരെ തിരഞ്ഞെടുത്ത് ഒരു ബോക്സിൽ ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ഞെറുക്കെടുപ്പിലും ഒന്നാം സമ്മാനമായി ഞങ്ങൾ 5 പേരെ തിരഞ്ഞെടുക്കും. ആ 50 പേരും അതോടൊപ്പം തന്നെ ഡിസംബർ വരെയുള്ള ബാക്കി മാസങ്ങളിലെല്ലാം കൂട്ടി 250 പേരെ മൊത്തം ഈ ഒരു ബോക്സിൽ സെലക്ട് ചെയ്യും. അതിൽ നിന്ന് മഹാഭാഗ്യശാലികളായ ആ 5 പേർക്കാണ് 3 സെന്റ് വെച്ച് ഞങ്ങൾ നൽകുന്നത്. ഈ വസ്തു വന്നിട്ട് നമ്മുടെ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ് ഈ ഒരു വസ്തു സ്ഥിതി ചെയ്യുന്നതും. അതിമനോഹരമായ വസ്തുവാണ്. കാരണം വീട് വയ്ക്കുവാനും മറ്റെന്ത് പ്രവർത്തിക്കും പറ്റുന്ന രീതിയിലുള്ളൊരു വസ്തുവാണ് നിങ്ങൾക്ക് ഈ ഒന്നാം സമ്മാനമായി ഞങ്ങൾ നൽകുന്ന ഈ സമ്മാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
മാസം തോറുമുള്ള നറുക്കെടുപ്പിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന 10 പേർക്കാണ് സമ്മാനം ലഭിക്കുന്നത്. ഈ 10 പേരിൽ 5 പേർക്ക് മിക്സിയും 5 പേർക്ക് പ്രഷർ കുക്കറും ലഭിക്കുന്നു.
അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്ക് പങ്കാളിയാകുന്നതിന് സുവർണ അവസരം ഞങ്ങൾ ഈ ഒരു മാസ ഞെറുക്കെടുപ്പിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയെന്നറിയണ്ടേ? 500 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന നിങ്ങൾക്ക് സിംഗിൾ ബെഡ്ഷീറ്റും അതോടൊപ്പം തന്നെ ഒരു കോട്ടൺ ഷർട്ടും ലഭിക്കും.
അതുപോലെ 1000 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് ഒരു ഡബിൾ ബെഡ്ഷീറ്റും ഷർട്ട് അല്ലെങ്കിൽ മുണ്ട് എന്താണോ നിങ്ങൾക്കിഷ്ടം അത് ലഭിക്കുന്നു.
അതുപോലെ തന്നെ 1500 രൂപയ്ക്ക് ടോക്കൺ എടുക്കുന്ന ആളിന് മുണ്ടും ഷർട്ടും അതോടൊപ്പം തന്നെ ചുരിദാർ മെറ്റീരിയല്, നല്ല അടിപൊളിയായ കോട്ടൺ സാരിയുമാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്.
ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്.
ഈ സമ്മാനങ്ങൾ ഞങ്ങളല്ല നിങ്ങൾക്ക് നൽകുന്നത്, ഇത് ബാലരാമപുരം കൈത്തറിയാണ്. അതുകൊണ്ട് ക്വാളിറ്റിയിൽ അങ്ങേയറ്റം അടിപൊളിയായിട്ടുള്ള വസ്ത്രങ്ങളാണ് നിങ്ങൾക്ക് ഈ ആശ്രയ സമ്മാന പെരുമഴയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. മെഗാ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്കറിയാമല്ലോ, 9 വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങൾക്ക് 10 പേർക്ക് 10 ടോക്കണിൽ ഒന്നാം സമ്മാനമായി ലഭിക്കുന്നത്. ഒന്നാം സമ്മാനമായി 13 പേർക്ക് പ്ലോട്ടുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിൽ 10 സെന്റ് വെച്ച് 5 പേർക്കും അതോടൊപ്പം തന്നെ 2 പേർക്ക് 5 സെന്റ് വെച്ചും ഒരാൾക്ക് 10 സെന്റും ആണ് നിങ്ങൾക്ക് രണ്ടാം സമ്മാനമായി ലഭിക്കുന്നത്.
മൂന്നാം സമ്മാനമായിട്ട് നമ്മുടെ ഏവരുടെയും സ്വപ്ന വാഹനമായ താർ കാറാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.
അതെ, അടുത്ത നാലാം സമ്മാനമായി 3 പേർക്ക് ഡിയോ സ്കൂട്ടറാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
അഞ്ചാം സമ്മാനമായിട്ട് 25 പേർക്ക് ഗോൾഡ് കോയിൻ.
ആറാം സമ്മാനമായിട്ട് 100 പേർക്ക് ഗൃഹോപകരണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായി ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, മാസ നറുക്കെടുപ്പിൽ നിങ്ങൾ 500 രൂപയോ 1000 രൂപയോ 1500 മുടക്കുമ്പോൾ നിങ്ങൾക്ക് മെഗാ നറുക്കെടുപ്പിൽ പങ്കെടുക്കുവാൻ പറ്റുമോ എന്നുള്ളത്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു മാസ നറുക്കെടുപ്പിൽ പങ്കാളിയാകുന്ന നിങ്ങൾക്ക് മെഗാ നറുക്കെടുപ്പ് വരെ പങ്കെടുക്കുവാൻ ഞങ്ങൾ ആ ടോക്കൺ ഉപയോഗിക്കും. 500 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് 2 ടോക്കണും, അതോടൊപ്പം തന്നെ 1000 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് 5 ടോക്കണും, 1500 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് 7 ടോക്കണുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. എങ്ങനെ
ടോക്കൺ എടുക്കുകയല്ലേ?
എല്ലാവരും?